പ്രകൃതി ദുരന്തത്തിൽ തകർന്ന വയനാടിന്റെ പുനർനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം നടന്ന അവലോകന യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. വയനാടിനുണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൈമാറി. വിശദമായ മെമ്മോറാണ്ടം ലഭിച്ച ശേഷം ധനസഹായം സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്ന് പ്രധാനമന്ത്രി അറിയിക്കുകയും ചെയ്തു. തിയോഫിൻ വിശദമായ വിവരങ്ങൾ നൽകും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളവും വയനാടും നോക്കിക്കാണുന്നത്. എന്തായാലും ഈ ദുരന്ത മേഖലയിലുണ്ടായ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന അത് പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ ഒരു സന്ദർശനത്തിലൂടെ സംസ്ഥാനത്തിന് സാധിച്ചു. രാവിലെ കണ്ണൂരിലേക്ക് ഡൽഹിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലെത്തിയ പ്രധാനമന്ത്രിയെ കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെ മന്ത്രിമാരും ഉൾപ്പെടെ ചേർന്ന് സ്വീകരിച്ചു. കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ഒപ്പമുണ്ടായിരുന്നു. തുടർന്ന് പ്രത്യേക ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പുറപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്നതിന് മുൻപ് ഈ ചൂരൽമലയിലും മുണ്ടക്കൈക്കും മുകളിലൂടെയുള്ള ഒരു ആകാശ ദൃശ്യത്തിലൂടെ ഈ ദുരന്തം എത്രത്തോളം പേരെ എത്രമാത്രം ഇത് വ്യാപിച്ചിട്ടുണ്ട് എന്നത് അദ്ദേഹം നേരിട്ട് തന്നെ കണ്ടു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ ഹെലികോപ്റ്ററിനുള്ളിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനും സാധിച്ചു. എത്ര പേരെ ഇത് ബാധിച്ചിട്ടുണ്ട്, എത്രത്തോളം വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ ദുരന്തം എങ്ങനെ വയനാട് ജനതയെ ബാധിച്ചു എന്നത് വിശദീകരിച്ചു കൊടുക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ദുരന്ത ഭൂമിയിൽ നിന്നെടുത്ത ചില ചിത്രങ്ങളും ഒരു ടാബിൽ അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ ആ ദുരന്തം ഒരു ഏരിയൽ വ്യൂവിലൂടെ കണ്ട പ്രധാനമന്ത്രി തുടർന്ന് കൽപ്പറ്റയിലെ സ്കൂൾ ഗ്രൗണ്ടിൽ ഹെലിപ്പാഡിൽ ഇറങ്ങി. ഇവിടെ നിന്നും റോഡ് മാർഗം അദ്ദേഹം ചൂരൽമലയിലെ ബേലി പാലത്തിന് സമീപത്തേക്ക് പോയി ഈ പാലത്തിലൂടെ നടന്നു. തുടർന്ന് സ്കൂളിനെ കുറിച്ച് അന്വേഷിച്ചു. ഈ ഒരു സ്കൂൾ നശിച്ചു പോയത് എവിടെയാണ് എന്ന് പ്രധാനമന്ത്രി ചോദിക്കുകയും ചെയ്തു. ഈ പട്ടാളക്കാരോടും ബേലി പാലം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പട്ടാള ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ടായിരുന്നു. ഇവരോടെല്ലാം കാര്യങ്ങൾ അന്വേഷിച്ചു. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ, ജില്ലാ കളക്ടർ, മുഖ്യമന്ത്രി, ഗവർണർ, അതോടൊപ്പം കേന്ദ്ര സഹമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ഒരു ഉദ്യോഗസ്ഥ സംഘം പ്രധാനമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. സ്കൂളിനെ കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും ചോദിച്ചത്. കാരണം നമുക്കറിയാം 36ഓളം കുട്ടികൾ ഈ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരാണ്. 17ഓളം വിദ്യാർത്ഥികളെ കാണാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിനെ കുറിച്ച് വളരെ ആകാംക്ഷയോടുകൂടി അദ്ദേഹം അന്വേഷിച്ചു. അതിനുശേഷം അവിടെ നിന്നും വീണ്ടും വാഹനത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. എല്ലാവരോടും സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും പേരുമായി അദ്ദേഹം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എങ്ങനെയാണ് എന്ന് ക്യാമ്പിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ സർക്കാർ ഒരുക്കിയ ഈ ദുരിതാശ്വാസ ക്യാമ്പും അതോടൊപ്പം മെഡിക്കൽ സൗകര്യങ്ങളും അതിലും ഒരു തൃപ്തി രേഖപ്പെടുത്തിയതായി മെഡിക്കൽ സംഘവും പറഞ്ഞു. പിന്നീട് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന വിംസ് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഈ ദുരന്തത്തിൽ നിന്നും പരിക്കുകളോടെ രക്ഷപ്പെട്ടവർ ഏതാനും പേർ ഇപ്പോഴും മെഡിക്കൽ കോളേജിലുണ്ട്. അവരെയും സന്ദർശിച്ച് അവരോടും വിവരങ്ങളൊക്കെ ആരാഞ്ഞു. തുടർന്ന് റോഡ് മാർഗം തന്നെ തിരിച്ച് കൽപ്പറ്റ വഴി കളക്ടറേറ്റിലേക്ക് എത്തുന്നു. കളക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മന്ത്രിമാരും ചേർന്നുള്ള ഈ അവലോകന യോഗത്തിൽ എല്ലാ കാര്യങ്ങളും പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും സാധിച്ചു. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കേരളം കാണുന്നത്. കാരണം നമ്മൾ നിരവധി കാര്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. വയനാട് ജനതയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക പാക്കേജ്, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിതീവ്ര ദുരന്തമായതുകൊണ്ട് തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക പുനരധിവാസ പാക്കേജ്, ഇത്തരം കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിവേദനം പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രഖ്യാപനവും സാമ്പത്തിക സഹായവും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇത്രയും ഈ ജനങ്ങളെ, ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വന്ന ഈ ജനങ്ങളെ മുഴുവൻ കൈപിടിച്ചുയർത്താൻ, ഇതോടൊപ്പം ഈ ഒരുമിച്ച് താമസിച്ചിരുന്നവർക്ക് ഇനി ആ ദുരന്ത ഭൂമിയിലേക്ക് ഇനി തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. എങ്ങനെ അവിടെ കഴിയും എന്നതൊരു വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരു പ്രത്യേക ടൗൺഷിപ്പ് ഒരുക്കി അവിടേക്ക് താമസിപ്പിക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. അതിനുവേണ്ടിയുള്ള ഈ കാര്യവും പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പുനരധിവാസ പാക്കേജ്, അതാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നേരിട്ട് തന്നെ ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നും വയനാടിൻ്റെ ജനതയുടെ ആവശ്യം എന്താണെന്നും ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനും ഉന്നത ഉദ്യോഗസ്ഥർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പ്രധാനമന്ത്രി ഈ ദുരന്തഭൂമി സന്ദർശിച്ചു പോയ ഈ സന്ദർശനത്തെ എന്തായാലും വയനാടും കേരളവും കാണുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ഇനി ഈ ഒരു പ്രഖ്യാപനത്തിനായി, അതായത് എങ്ങനെയാണ് ഈ പുനരധിവാസ പാക്കേജ് കേന്ദ്രം നൽകുക എന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണ് വയനാടും കേരളവും.